ARM പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്ന് ഒരുപാട് പറവകൾ നമുക്ക് വന്നിട്ടുണ്ട്. ബൾക്കായിട്ട് ഒരുപാട് പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കർണപ്രാവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനി പ്രാവുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പറവ കൂടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ കോഴികൾ, അതുപോലെ പെറ്റ്സ്, മറ്റ് കുറേയധികം പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ച് എടുത്തു തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസും ഒന്ന് ആഡാക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ്. മലപ്പുറത്തുനിന്ന് കുറച്ച് പറവ ജോഡികളാണ് വന്നേക്കുന്നത്. മൊത്തമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 12 മണിക്കൂർ ഗ്യാരണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ കുറച്ചധികം പെയറുകളുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. ഇവിടെ പീസ് റേറ്റ് 300 രൂപയാണ് പറയുന്നത്. ജോഡികൾക്ക് 600 ആണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ് കേട്ടോ. 400 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 350 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. ഈ കാണുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ്. 1000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു മെയിലാണ്. 300 രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുകൂടാതെ വീണ്ടും രണ്ട് മെയിൽ കൂടി കൊടുക്കാനുണ്ട്. 300 രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരത്താണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. പീസ് റേറ്റ് 200 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഡീറ്റെയിൽസ്, കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ വേണമെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മലപ്പുറത്താണ് കേട്ടോ. 200 രൂപ പീസ് റേറ്റിലാണ് ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനിട്ടേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
വീണ്ടും മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന സീറോ കല്ലിൽ രണ്ട് കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. 500 രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്നത്. അതായത് ഒരെണ്ണത്തിന് 250 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു റാംപൂരി മെയിൽ കൊടുക്കാനുള്ളതാണ്. 1000 രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. കൃത്യമായിട്ട് മലപ്പുറത്ത് തിരൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് നമുക്ക് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ്. കുറച്ച് ബൾക്കായിട്ട് കുറച്ച് പ്രാവുകളാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ഗ്രൗണ്ട് റോളറും അതുപോലെ നമ്മുടെ നോർമൽ കർണയും ഇതിനകത്ത് കിടപ്പുണ്ട്. കർണയ്ക്ക് പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. ഗ്രൗണ്ട് റോളർ 1000 രൂപയാണ് ചോദിക്കുന്നത്. നമ്പർ ഞാനിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്ന് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ ബൾക്കായിട്ട് കൊടുക്കാൻ വന്നേക്കുന്നത്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ 400 രൂപയ്ക്കാണ് ഇവിടെ പ്രാവുകൾ കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരത്ത് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കിടക്കുന്ന പ്രാവുകളുള്ളത്. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർ കോൾ വിളിച്ചിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് കണ്ണൂർ ചക്കരക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 3 പേർ കൊടുക്കാനുണ്ട് കേട്ടോ. 3 പേർ ഒരുമിച്ചെടുക്കുവാണെങ്കിൽ 1000 രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ ഈ ഒരു കൂടും കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും കണ്ണൂരിൽ നിന്ന് കുറച്ച് പ്രാവുകൾ വന്നിട്ടുണ്ട്. പീസ് റേറ്റ് 400 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഇപ്പോൾ കണ്ണൂർ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് സ്ഥലമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന ഒരു മെയിലാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. 800 രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്നത്. ഈ പ്രാവിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരും. വാട്സപ്പ് നമ്പറാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്ത് വെള്ളയാണിയിലാണ് സ്ഥലം വരുന്നത്. അടുത്തത് കൊല്ലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ ഹിപ്പി കൊടുക്കാനുണ്ട്. ബ്രീഡിംഗ് പെയറാണ്. എഗ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. 1000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു പെയർ ഹിപ്പിയാണ് കേട്ടോ.
അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കണ്ണൂർ തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇത് കിടക്കുന്ന ഈ ഒരു മെയിലാണ് കൊടുക്കാനുള്ളത്. 800 രൂപയാണ് മെയിലിന് ചോദിക്കുന്ന റേറ്റ്. ഡബിൾ കണ്ണാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അത് കഴിയുമ്പോഴേക്കും ഒരു പേര് റാംപൂരിയാണ് കൊടുക്കാനുള്ളത്. ചോദിക്കുന്നത് 2500 രൂപയാണ് ഈ ഒരു പെയറിന്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ണൂർ തലശ്ശേരി നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാൻ വന്നേക്കുന്നത്. 3000 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ 13 മണിക്കൂർ പറപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 3000 രൂപയാണ് കേട്ടോ ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഒരു പറവയും കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്നത് 800 രൂപയാണ് കേട്ടോ. ഒരു മെയിലാണ്, 800 രൂപയാണ്. 12+ പറപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 2 പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പെയറിന് 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പെയറിന് 1200 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തതായിട്ട് കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ കാണുന്നൊരു മെയിൽ കൊടുക്കാനുണ്ട് കേട്ടോ. 750 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരായാലും ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ് കേട്ടോ. 750 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് ട്രിവാൻഡ്രത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 2 പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പെയറിന് 2500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിച്ച് അറിയാവുന്നതാണ്. 2500 രൂപയാണ് കേട്ടോ പെയറിന് ചോദിക്കുന്നത്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർക്ക് ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം നേരിട്ട് പോയി കണ്ട് എടുക്കാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയർ ഫാൻഡേയിൽ കൊടുക്കാനുള്ളതാണ്. 2000 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് രണ്ടും ഫീമെയിലാണേ. അപ്പോൾ ഫീമെയിൽ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തത് മാർത്താണ്ഡത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ഫീമെയിൽ ഡോഗ് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 12 കള്ളിയുള്ള ഒരു കൂട് കൊടുക്കാനുണ്ട്. 800 രൂപയാണ് ചോദിക്കുന്നത്. അപ്പം മലപ്പുറം താനൂർ ഭാഗത്തുള്ള ആൾക്കാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. 800 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ, 12 കള്ളി. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഡോൾ ഫേസ് ആയിട്ടുള്ള കുറച്ച് പെർഷ്യൻ ക്യാറ്റിൻ്റെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. പീസ് റേറ്റ് 3000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. നാഗർകോവിൽ ലൈനേജിലാണ് ഈ ഒരു പെയർ കൊടുക്കാനുണ്ട്. 2600 രൂപയാണ് ചോദിക്കുന്നത്. വെള്ളക്കണ്ണിലാണ് ഈ ഒരു പെയർ വന്നേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് പാലക്കാട് നിന്നാണ് ഈ കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുണ്ട്. 800 രൂപയാണ് ചോദിക്കുന്നത്. 10 മണിക്കൂർ പറപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. 6 മാസം പഴക്കമുള്ള ഈ ഒരു കോഴിക്കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. 5000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മലപ്പുറത്ത് ചെട്ടിപ്പറമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് 1 വർഷവും 2 മാസവും പ്രായമുള്ള ഈ കാണുന്ന ഒരു പെർഷ്യൻ ക്യാറ്റ് കൊടുക്കാനുണ്ട് കേട്ടോ. സെമി പഞ്ചാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 5000 രൂപയാണ് ഈ ഒരു ക്യാറ്റിന് ചോദിക്കുന്നത്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 6 പീസ് പറവക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. 2700 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. കൺഫേമായിട്ട് റിസൾട്ട് പറയുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതാണ്. അതുകൂടാതെ ഈ കാണുന്ന ഒരു പെയർ മുഗി കൊടുക്കാനുണ്ട്. 1000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ മുഗി എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അതുകൂടാതെ നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. 9 പീസ് ഇവിടെ കിടപ്പുണ്ട്. 9 പീസിനും കൂടെ ചേർത്ത് 2000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് ഇവിടെ കഴിയുകയാണ് കേട്ടോ.